അട്ടപ്പാടിയിൽ വ്യാപകമായി മരം മുറിച്ചു കടത്തുന്നുവെന്ന് പരാതി. വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഇത് സംബന്ധിച്ച് പാലക്കാട് കളക്ടർ അന്വേഷണം തുടങ്ങിയെന്നാണ് റവന്യൂ വകുപ്പിൽ നിന്ന് അറിയുന്നത്. പൈൻമരങ്ങൾ മാത്രം തിങ്ങി നിൽക്കുന്ന പ്രദേശത്താണ് മരമുറി വ്യാപകമായി നടക്കുന്നത്. കോഴിക്കൂടം ഊരിലെ ആദിവാസികളാണ് പരാതി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ രണ്ട് ലോറികളിലായി മരം തമിഴ്നാട്ടിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നത് ചിത്രങ്ങളിൽ കാണാം. വലയൂർ ഭാഗത്ത് റോഡിൽ മുറിച്ച് മരങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. ആദിവാസികൾക്ക് സാമൂഹിക വനാവകാശ നിയമപ്രകാരം നൽകിയ പ്രദേശത്ത് നിന്നുമാണ് മരങ്ങൾ മുറിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ വടക്കും തെക്കും അതിർത്തി വരടിമലയാണ്. വടക്ക് വലയൂരും പടിഞ്ഞാറ് വെങ്കക്കടവുമാണ് അതിരുകൾ. പഴയകാലത്ത് കോഴിക്കൂടം, വലയൂർ ഊരുകളിലെ ആദിവാസികളുടെ ഭൂമികളായിരുന്നു. ബ്രിട്ടീഷുകാരാണ് ഈ പ്രദേശത്ത് എസ്റ്റേറ്റ് തുടങ്ങിയത്. 1947-ന് ശേഷം ബ്രിട്ടീഷുകാർ എസ്റ്റേറ്റ് ഒഴിഞ്ഞുപോയി. നിലവിൽ ഭവാനി പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ എസ്റ്റേറ്റ് ഇവിടെയുണ്ട്. ഹിൽട്ടൺമല, പുതുകാട്, പെരിയചോല, മേലെ കുറുവൻപടി, 40 ഏക്കർ എന്നീ എസ്റ്റേറ്റ് ഭാഗങ്ങളിൽ നിന്നാണ് വ്യാപകമായി മരം മുറിച്ച് ലോഡ് കണക്കിന് തടി കടത്തുന്നത്. മരം മുറിക്കുന്നതിന് അനുമതിയൊന്നും വനംവകുപ്പിൽ നിന്ന് നൽകിയിട്ടില്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദിവാസികൾക്ക് നൽകിയ മറുപടി. മരം മുറിക്കുന്നതിന് അനുമതിയൊന്നും വനംവകുപ്പിൽ നിന്ന് നൽകിയിട്ടില്ലെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആദിവാസികൾക്ക് നൽകിയ മറുപടി. വനാവകാശ നിയമപ്രകാരം വനാവകാശ കമ്മിറ്റികൾ ഈ പ്രദേശത്തുണ്ട്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ എസ്റ്റേറ്റ് മാനേജർമാരാണ് മരം മുറിച്ച് കടത്തുന്നതെന്നാണ് ആദിവാസികളുടെ ആരോപണം. ഊരുകൂട്ടത്തിന്റെ അനുമതി ഇല്ലാതെ മരം മുറിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ആദിവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. അട്ടപ്പാടിയിൽ പലയിടത്തും വനഭൂമിയും എസ്റ്റേറ്റും തമ്മിലുള്ള അതിർവരമ്പ് കൃത്യമല്ല. അതിനാൽ വനഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചിട്ടുണ്ട് എന്നാണ് ആദിവാസികളുടെ ആക്ഷേപം. കോഴിക്കൂടം, വലയൂർ ഊരുകളിലെ ആദിവാസികളുടെ പാരമ്പര്യ ഭൂമിയിൽ നിന്നും മരം മുറിച്ചതായി ആദിവാസികൾ പരാതി നൽകിയിരുന്നു. വനാവകാശ നിയമപ്രകാരം പട്ടികവർഗക്കാരുടെ ആവശ്യത്തിന് മാത്രമേ ഈ പ്രദേശത്ത് നിന്ന് മരം മുറിക്കാൻ കഴിയൂ. ആദിവാസികൾക്ക് ചുവന്ന സുഗന്ധദ്രവ്യങ്ങൾ നൽകുന്ന മരങ്ങളാണ് മുറിച്ചു കടത്തുന്നത്. ഇക്കാര്യത്തിൽ കളക്ടർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം.